അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു സൂറത്തിനെ കുറിച്ചുള്ള കുറച്ച് മഹത്വങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അറിവ് പകർന്നു നൽകുന്നതൊരു കൂലിയാണ്. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഞാനിതാ വീഡിയോയിലേക്ക് കടക്കാം. പരിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ അധ്യായമാണ് സൂറത്തു ദുഖാൻ. അപ്പോൾ സൂറത്തു ദുഖാനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. വലിയ പുണ്യമുള്ളൊരു സൂറത്താണ് ഈ ദുഖാൻ സൂറത്ത്. ദിവസവും പാരായണം ചെയ്താൽ ദിവസവും ഈ ദുഖാൻ സൂറത്ത് പാരായണം ചെയ്യുന്നത് പ്രത്യേക സുന്നത്തുള്ളൊരു കാര്യമാണ്. ഓതുന്നവർക്ക് വലിയ പൊരിശയുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്നത് വളരെ പുണ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച രാത്രി പാരായണം ചെയ്താൽ ദോഷങ്ങൾ പൊറുക്കപ്പെടും. പിന്നെ വെള്ളിയാഴ്ച രാത്രിയോ പകലിലോ ഈ സൂറത്ത് ദുഖാന് പാരായണം ചെയ്താൽ അവനിക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു വീട്, അവനിക്കൊരു ഭവനം പണിയുന്നതാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും പാരായണം ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ ഒരു പ്രത്യേക കൂലി, പ്രത്യേകമായിട്ടുള്ളൊരു കൂലിയുണ്ട്. അതാണ് സ്വർഗത്തിലൊരു ഭവനം. രാത്രിയിൽ ഈ സൂറത്ത് ദുഖാൻ ഓതിയാൽ 70,000 മലക്കുകൾ അവന് വേണ്ടി പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് അവൻ ഉറങ്ങി എണീക്കുന്നത് വരെ പുലരുവോളം മലക്കുകൾ അള്ളാഹുവിനോട് അവൻ്റെ പാപമോചനത്തിന് വേണ്ടി തേടുന്നതാണ്. ഒരുപാട് പുണ്യമുള്ള സൂറത്താണ് ഈ ദുഖാൻ സൂറത്ത്. പൈശാചിക ഷറിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ് ഇത് ഓതിയ കാരണം കൊണ്ട്. പിന്നെ നാം മരിക്കും. മരിച്ചാൽ നമ്മളെ കുളിപ്പിച്ച് കഫമൊക്കെ ചെയ്ത് നമ്മളെ പിന്നെ ഖബറിൽ കൊണ്ടുപോയി വെക്കും. ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അതുവരെ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും. ഖബറിൽ വെച്ചതിന് ശേഷം നാം ഒറ്റക്കായിരിക്കും. അപ്പോൾ ആ ഖബറ് കൂരാ കൂരിരുട്ടായിരിക്കും. ആ കൂരാ കൂരിരുട്ടിനുള്ളിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഖബറിൽ പ്രകാശം നൽകാൻ ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് ഈ സൂറത്ത് നമ്മുടെ ഖബർ പ്രകാശിപ്പിക്കും. ആ ഇരുട്ടിൽ നിന്ന് പ്രകാശം നൽകാൻ നമുക്ക് ഈ ദുഖാൻ സൂറത്ത് ഉണ്ടാവും. അതുകൊണ്ട് ദിവസവും ദുഖാൻ സൂറത്ത് പാരായണം ചെയ്യുക. ഒരു ചെറിയ സൂറത്താണ് ഈ ദുഖാൻ സൂറത്ത്. അപ്പോൾ നമ്മൾ ദിവസവും മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ ഏത് സമയത്തായാലും ഓതുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.